മികച്ച വ്യക്തിബന്ധം കാത്തുസൂക്ഷിച്ച വി എസ് അച്യുതാനന്ദൻ രാഷ്ട്രീയമായ എതിർപ്പുകളെ ശക്തമായി നേരിട്ടിരുന്നതായി മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
രാഷ്ട്രീയമായി എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ട് എങ്കിലും അത്തരം കാര്യങ്ങൾ, വ്യക്തി ബന്ധം, അതുപോലെ തന്നെ അതുപോലെയുള്ള സൗഹൃദം, അതൊക്കെ അദ്ദേഹം കാത്തു സൂക്ഷിച്ചു വന്നു. അതുപോലെ തന്നെ രാഷ്ട്രീയമായ എതിർപ്പിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാതെ പോരാടിയ ഒരാളാണ്. അതേപോലെ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ തങ്ങൾ പറഞ്ഞതുപോലെ തൻ്റേതായ രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. പ്രസംഗത്തിൽ, പ്രവർത്തനത്തിൽ, അതുപോലെ തന്നെ ശത്രുക്കളെ, രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്ന കാര്യത്തിൽ ഒക്കെ അദ്ദേഹത്തിൻ്റേതായ ഒരു ശൈലി ഉണ്ടായിരുന്നു, നിയമസഭയിലായാലും പുറത്തായാലും.